മാടായിപ്പാറ വിഷയവുമായി ബന്ധപ്പെട്ട് നീണ്ട 53 വർഷം മാടായിപ്പാറയുടെ സംരക്ഷണത്തിനായിട്ട് മുൻപന്തിയിൽ നിന്ന പരിസ്ഥിതി പ്രവർത്തകനും മാടായിപ്പാറ സംരക്ഷണ സമിതിയുടെ സെക്രട്ടറിയുമായ ചന്ദ്രകാന്തേട്ടനാണ് ഇന്ന് വർത്തമാന ന്യൂസിന്റെ നാട്ടുവർത്തമാനത്തിൽ നമ്മോടൊപ്പം ചേരുന്നത്. ചന്ദ്രേട്ടാ, നമസ്കാരം. നമുക്കടുത്ത് ആ നമ്മുടെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, പാരിസ്ഥിതിക പ്രാധാന്യം ഇപ്പം ചന്ദ്രേട്ടൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതോടൊപ്പം നമുക്കതിന്റെ ഇനി വരുന്ന നാളുകൾ സമരവഴികളാണ്. ആ മാടായിപ്പാറയെ ബന്ധപ്പെട്ട് നടന്ന ഇതുവരെയുള്ള സമരവഴികൾ ഏത് തരത്തിലായിരുന്നു?
ആദ്യം ഞാൻ പറഞ്ഞതുപോലെ ചൈനക്ലേ സമരമാണ് ഏറ്റവും വലിയ സമരം. എൻവയോൺമെന്റൽ കോൺസർവേഷൻ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഒരു ECG എന്ന് പറയും. അങ്ങനെയാണ് ഒരു സമരത്തിന് പേര്, ആ സംഘടനയ്ക്ക് പേരിട്ടത്, എൻവയോൺമെന്റൽ കോൺസർവേഷൻ ഗ്രൂപ്പ്. ആ സമരം കുറച്ച് കുറച്ച് ശക്തി പ്രാപിക്കാൻ തുടങ്ങിയതോടുകൂടി ചൈന കമ്പനിയുടെ ഉടമസ്ഥർ അല്ലെങ്കിൽ പിന്നെ ഈ പിന്നീട് 1980-ൽ ഈ ഇത് മാനേജ്മെന്റ് ഏറ്റെടുത്തു എന്ന് പറഞ്ഞല്ലോ, അതിനെതിരായി ഈ എലിസബത്ത് ആറാമൻ കേസ് കൊടുത്തിരുന്നു ഹൈക്കോടതിയിൽ. പക്ഷേ ആ കേസ് തള്ളിപ്പോയി. അവർക്ക് നേരെ ആ കേസ് നടത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ആ കേസ് തള്ളിപ്പോയി. അതോടുകൂടി 1983-ൽ ഇതിന്റെ പേര് മാറ്റി government Kerala Clays and Ceramics Products Limited, KCCPL, Kerala Clays and Ceramics Products Limited എന്ന് പറയുന്ന KCCPL എന്ന് ഇപ്പോൾ കാണുന്ന അറിയപ്പെടുന്ന കമ്പനി രൂപീകൃതമായത്. അത് ഗവൺമെൻറ് കമ്പനിയായിരുന്നു. ആ ഗവൺമെൻറ് കമ്പനി ഉണ്ടായതിനു ശേഷം ഈ കുണ്ടറ സിമെൻറ്റ്, അല്ല, കുണ്ടറ സെറാമിക്സിൽ നിന്ന് ഒരു ചെറിയാൻ എന്ന് പറയുന്ന ഒരു ഫോർമാനെ ഇവിടെ മാനേജിംഗ് ഡയറക്ടറായി നിശ്ചയിക്കുകയും അദ്ദേഹം അതിശക്തമായി അന്ന് മന്ത്രിമാരിലും മറ്റുണ്ടായ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ആധുനിക യന്ത്ര സംവിധാനങ്ങൾ ഉപയോഗിച്ച് മാടായിപ്പാറയുടെ ആ പ്രദേശം, ഈ ലീസ് കിട്ടിയ 11 ഏക്കർ സ്ഥലം അതിവേഗമായി മൈനിങ് നടത്തി ഈ ധാതു ശേഖരം ശേഖരിക്കാൻ തുടങ്ങുകയും വിപണനാടിസ്ഥാനത്തിൽ വലിയ തോതിൽ സമ്പന്നമാവുകയും ചെയ്തു. ആ കമ്പനിയുടെ സാമ്പത്തിക സ്ഥിതി വലിയ തോതിൽ വലുതാക്കുകയുണ്ടായി, ലാഭകരമായി. അത് ഒരു ഡി ക്ലാസ് കമ്പനിയാണ്. അതിന്റെ ഹോൾഡിംഗ് കമ്പനി ഡി ക്ലാസ് ആണ്. അതിന്റെ കാറ്റഗറി, അതിന്റെ ക്ലാസിഫിക്കേഷൻ ഡി ക്ലാസ് ആണ്. പക്ഷേ ഡി ക്ലാസ്സിൽ ഏറ്റവും വലിയ പിന്നെ ധനമുണ്ടാക്കുന്ന, ധനശേഷി ഉണ്ടാക്കുന്ന കമ്പനി. വാർഷിക പിന്നെ ഇതിന് സർക്കാരിനുള്ള റോയൽറ്റി കൊടുക്കാൻ തുടങ്ങി ആ കമ്പനി. സർക്കാരിനുള്ള റോയൽറ്റി കൊടുക്കാൻ തുടങ്ങി ആ കമ്പനി. 10 ലക്ഷം റുപ്യയും പറ്റും. ഒരു വർഷത്തിൽ 10 ലക്ഷം റുപ്യൊക്കെ കൊടുക്കും ആ കാലത്ത് അന്ന്. അതോടുകൂടി നാട്ടുകാരുടെ വലിയ തോതിലുള്ള പാരിസ്ഥിതിക പ്രശ്നം ഉണ്ടായതോടുകൂടി ശക്തമായ സമരം ആരംഭിച്ചതിന് ശേഷം ഈ സമരം ദീർഘമായി 23 കൊല്ലം തുടർന്നു, ഈ നാട്ടുകാരുടെ ഈ സമരം. അതിനുശേഷം അതിനിടയിൽ വേറെ സംഭവവികാസമുണ്ടായി. ഞങ്ങളുടെ സമരത്തിനെ ചോരയിൽ മുക്കിക്കൊല്ലാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഈ കമ്പനിയുടെ അധികൃതർ മാടായിപ്പാറ ആകമാനം ഈ ചൈന ക്ലേ മാത്രമല്ല, മാടായിപ്പാറയുടെ ഉപരിതലത്തിൽ നിന്ന് 10 മീറ്റർ താഴത്താക്കിയാൽ ലിഗ്നൈറ്റ് എന്ന് പറയുന്ന ഒരു വലിയ നിക്ഷേപം മാടായിപ്പാറയിൽ ആകമാനമുണ്ട്. 920 ഏക്കറയിലുമുണ്ട്, ഏക്കറയുടെ അടിയിലുമുണ്ട്. അതോടുകൂടി അത് സാമ്പത്തിക അടിസ്ഥാനത്തിൽ വിപണനം നടത്താൻ വേണ്ടി കുഴിച്ചെടുക്കാൻ തീരുമാനിച്ചുകൊണ്ട് ഒരു നിർദ്ദേശം സർക്കാരിന് സമർപ്പിക്കുകയും അതുകൂടാതെ അത് കുഴിച്ചെടുക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് ആസ്ട്രേലിയയിലുള്ള ഒരു ഖനന കമ്പനി, ആസ്ട്രേലിയയിൽ അന്ന് വലിയ ഖനനം നടക്കുന്ന ഒരു രാജ്യമാണ്, അവിടെയുള്ള ഒരു എഞ്ചിനീയറിംഗ് സ്ഥാപനത്തെ ക്ഷണിച്ചു വരുത്തുകയും ഗുജറാത്തിൽ ആശാപുര എന്ന് പറയുന്ന ഒരു കമ്പനി ഉണ്ടായിരുന്നു, ഇതേമാതിരി ഖനന കമ്പനിയാണ്. ഗുജറാത്തും ഇതേമാതിരി ഈ ഗുജറാത്തിലുള്ള പല മേഖലകളും വെറും ബാരൻ റോക്കി ലാൻഡാണ്. അതായത് കൃഷിഭൂമി യോഗ്യമല്ലാത്ത ഒരുപാട് ഏരിയ ഗുജറാത്തിലുണ്ട്. അവിടെയൊക്കെ മൈൻ ചെയ്ത് ഈ ധാതു നിക്ഷേപം നടത്താറുണ്ട്. ആശാപുര എന്നാണ് കമ്പനിയുടെ പേര്. ആ കമ്പനിയുടെ പ്രതിനിധികളെയും ആസ്ട്രേലിയൻ കമ്പനിയുടെ പ്രതിനിധികളെയും വിളിച്ചു കൂട്ടിക്കൊണ്ടുവന്ന് ഒരു മാടായിപ്പാറ ആകമാനം കളക്കാനുള്ള ഒരു നിർദ്ദേശം സമർപ്പിക്കുകയുണ്ടായി. 920 ഏക്കറയിലും അടിയിൽ ലിഗ്നൈറ്റാണ്. ആ ലിഗ്നൈറ്റ് വലിയ തോതിൽ കൃഷി കേരളത്തെ പോറ്റാനുള്ള കഴിവ് ആ ലിഗ്നൈറ്റ് കമ്പനി ഉണ്ടാക്കുമെന്നാണ് ഒരു നിർദ്ദേശം. അതിനുവേണ്ടി ഇവരെ കൂട്ടിക്കൊണ്ട് വരികയുണ്ടായി. അപ്പോൾ അവർ സർവേ നടത്തിയതിനകത്ത് മാടായിപ്പാറയിൽ ആകമാനം സർവേ നടത്താൻ തുടങ്ങിയോടുകൂടി ഞങ്ങൾക്ക് തോന്നി ഇനി ചൈനാക്കളെക്കെതിരായ സമരം മാത്രം പോരാ, മാടായിപ്പാറയിൽ ആകമാനം ഖനനം നടത്താൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ട് മാടായിപ്പാറ എന്ന് പറയുന്ന ഒരു വിശിഷ്ട ഭൂമി, അത് ക്ഷേത്രഭൂമി മാത്രമായതുകൊണ്ടല്ല, വലിയ തോതിലുള്ള പ്രകൃതി സമ്പന്നത, ജൈവ വൈവിധ്യത്തിൻ്റെ ഏറ്റവും വലിയ മേഖലകളിലൊന്ന്, വിശാലമായി പരന്നു കിടക്കുന്ന 900-ലധികമുള്ള ഏക്കറ ഭൂമി, ഇത് കുടിവെള്ളത്തിൻ്റെ ഏറ്റവും വലിയ സ്രോതസ്സാണ്. മാടായി എന്ന് പറയുന്ന പ്രദേശം നാല് ഭാഗത്തും ഉപ്പുവെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന തോടുകളാലും കടലിനാലും പുഴകളാലും ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ദ്വീപാണ് യഥാർത്ഥത്തിൽ. ഈ ദ്വീപിലുള്ള ജനങ്ങൾക്ക് കുടിവെള്ളം, ശുദ്ധജലം ലഭിക്കുന്നത് മാടായിപ്പാറയുടെ സാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രമാണ്. വേനൽ വർഷകാലത്ത് ശേഖരിച്ച് വെക്കുന്ന ഒരു തടാകത്തിൽ എന്ന വെള്ളം ശേഖരിച്ച് വെക്കുന്ന വെള്ളം വേനൽക്കാലത്ത് അത് വികസിക്കുമ്പോൾ അതിൻ്റെ വിവിധ തലങ്ങളിലുള്ള തടങ്ങൾ വികസിക്കുമ്പോൾ താഴോട്ട് താഴോട്ട് പോയി കൃഷിഭൂമികളിലും തണ്ണീർത്തടങ്ങളിലും വയലുകളിലും കിണറുകളിലും പോയി നാട്ടുകാർക്ക് കുടിവെള്ളം ലഭിക്കുന്നു. അങ്ങനെയാണ് മാടായി പഞ്ചായത്തിലെ ഏകദേശം പകുതിയോളം ആളുകൾ ഇന്നും കുടിവെള്ളം ലഭ്യമാക്കുന്നത്. അല്ലെങ്കിൽ മാടായിപ്പാറ എന്ന് പറയുന്നതിൻ്റെ സാന്നിധ്യം ഈ മാടായി അംശത്തിൽ ഇല്ലായിരുന്നെങ്കിൽ കുടിവെള്ളം എന്ന് പറയുന്നത് മാടായി പൂർണ്ണമായും പൈപ്പ് ജലത്തെ ആശ്രയിക്കേണ്ടി വരുമായിരുന്നു. അന്നാണെങ്കിൽ പൈപ്പില്ല, പൈപ്പ് ജലമോ ജപ്പാൻ കുടിവെള്ളമോ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോഴത്തെ കുടിവെള്ള പദ്ധതിയോ ഇല്ല. അന്ന് കുടിവെള്ളം ലഭിക്കാതെ മാടായിക്കാർ ഉണങ്ങി നശിക്കുമ്പോൾ വരണ്ട് നാട്ടുകാരില്ലാതാവുമായിരുന്നു മാടായി പാറയില്ലെങ്കിൽ. അതുകൊണ്ട് മാടായിപ്പാറ ഏറ്റവും വലിയ ശുദ്ധജല മൂടി വെക്കപ്പെട്ട തടാകമെന്നാണ് ഞങ്ങൾ പറയുക. കാരണം ഒരു ഉദാഹരണത്തിന് മാടായിപ്പാറയുടെ ഉപരിതലത്തിൽ വടുകുന്ദ ശിവക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തുള്ള ക്ഷേത്രക്കുളത്തിൽ വെറും 5 അടി ആഴത്തിൽ, ആഴം മാത്രമാണ്, പാറക്കുളമാണ്, പാറക്കുളം എന്നാണ് പറയാം. 5 അടി ആഴത്തിൽ മാത്രമാണ് വെള്ളമുള്ളത്. പക്ഷേ 365 ദിവസവും ഈ 5 അടി ആഴത്തിലുള്ള വെള്ളം വറ്റുകയില്ല. അതിനൊരു കാരണം, ഈ പാറയുടെ ഏതോ അടിയിലുള്ള ഒരു സ്രോതസ്സിൽ നിന്ന് മേലോട്ടേക്ക് വരുന്ന, താഴോട്ടേക്ക് വെള്ളം പോകുന്നതിന് പകരം അത്ഭുതകരമായി ഹൈഫൺ എന്ന് പറയുന്ന രീതിയിൽ മേലോട്ടേക്ക് വെള്ളം വരുന്നു. ഒരു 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 ഗുഹയിൽ, ഒരു ഗുഹ മാതിരിയുള്ള ഒരു പ്രദേശത്ത് നിന്ന് അത് എത്ര എടുത്താലും വറ്റാതെ നിലനിൽക്കും. പൂർണ്ണമായും കോരിക്കളഞ്ഞാലും അരമണിക്കൂർ കൊണ്ട് അത് അതേപോലെ 5 അടി വെള്ളം അവിടെ നിൽക്കും. അതാണ് മാടായിപ്പാറയുടെ ഏറ്റവും വലിയ സവിശേഷത. ഏതോ ഒരു സോഴ്സിൽ നിന്ന് വെള്ളം മേലോട്ട് വരുന്നു, ഇതൊരു തടാകത്തിൽ നിറയുന്നു. അതാണ് വടുകുന്ദ കുളം എന്ന് പറയുന്ന ഒരു ക്ഷേത്ര തടാകം. ഈ ഖനന പ്രശ്നം കൊണ്ട് വലിയ തോതിലുള്ള പിന്നെ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് മാടായിപ്പാറ തകർത്തി ഖനനഭൂമി നടത്തുന്ന സമയത്ത് ഈ കുടിവെള്ളം ഏതെങ്കിലും ഒരു ദുർഭഗ നിമിഷത്തിൽ ഇല്ലാതായി പോകുമോ എന്നുള്ള ഭയം കൂടി ഞങ്ങൾക്കുണ്ടായി. അതാണ് സമരത്തിൻ്റെ അതിശക്തമായ ഒരു ഊർജം നമുക്ക് കൈവരിക്കാനുള്ള കാരണം. ഈ തടാകം പോലും ഇല്ലാതാവും, പിന്നീട് കുടിവെള്ളമൊന്നും ഇല്ലാതാവും. മാടായിപ്പാറയുടെ ഉപരിതലത്തിൽ ക്ഷേത്രക്കുളമില്ല എന്ന് മാത്രമല്ല, ഇത് ശേഖരിച്ചു വെക്കാനുള്ള പൂർണ്ണമായ ശേഷി പോലും പൂർണ്ണമായും മാടായിപ്പാറയ്ക്ക് ഇല്ലാത്തൊരവസ്ഥ വരും ഈ ഖനനം അവിടെ തുടർന്നാൽ. അപ്പോൾ അതിശക്തമായതോടുകൂടിയാണ് ഞങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടി, ചോരയിൽ മുക്കിക്കൊല്ലാൻ വേണ്ടി ഈ കമ്പനി ഇങ്ങനെ ഒരു ലിഗ്നൈറ്റ് നിക്ഷേപം കൊണ്ട് അതുകൊണ്ട് മാടായിപ്പാറ ആകമാനം അടിയിൽ നിക്ഷേപം എടുക്കേണ്ടതാണ് എന്ന് പറഞ്ഞൊരു പ്രൊപ്പോസൽ കൊണ്ട് വന്നത്. അതിന് ഈ വസ്തുതകൾക്കെല്ലാം ഏറ്റവും കൂടുതൽ സഹായം നൽകിയത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് എന്ന് പരസ്യമായി പറയുന്നതിന് എനിക്കൊരു മടിയുമില്ല. ഞങ്ങളുടെ ഏറ്റവും വലിയ ശത്രുതാപരമായ മനോഭാവം അന്ന് മുതൽക്ക് ഇന്ന് വരെ മാടായിപ്പാറയോട് കൈക്കൊണ്ടത് ഈ രാഷ്ട്രീയ പാർട്ടി എന്നുള്ളത് ഈ പാർട്ടി മാത്രമാണ്. അവർക്ക് ജൈവവൈവിധ്യത്തിൻ്റെ മേഖല എന്ന് പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല, വലിയ തോതിൽ പ്രകൃതി സൗന്ദര്യം എന്താണെന്ന് പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. അവർക്കാകെ മാനമുള്ളത് കുറേ തൊഴിലാളികൾ, അവരുടെ CITUവിൽ അംഗങ്ങളായിട്ടുള്ള കുറേ തൊഴിലാളികൾക്ക് കൂലി ലഭിക്കണം, ശമ്പളം വേണം മാസം. അത് ലഭിക്കുക എന്നുള്ള ഏക പരിപാടിയാണ്. അത് നാട് നശിച്ചാലും വേണ്ടിയില്ല, കുടിവെള്ളം നശിച്ചാലും വേണ്ടിയില്ല, കൃഷിഭൂമി നശിച്ചാലും വേണ്ടിയില്ല. വടുകുന്ദ ചൈനാക്കളെ സംരക്ഷണ സമിതി എന്ന പേരിൽ ഒരു സമിതി ഉണ്ടാക്കിയ പാർട്ടി, ചൈനാക്കളെ സംരക്ഷണ സമിതി എന്നാണ് അതിൻ്റെ പേര്. ആ ഖനനം അതേപോലെ നിലനിർത്താൻ. പക്ഷേ ഈ സമിതി ഉണ്ടാക്കിയിട്ട് പോലും അതിശക്തമായ സമരത്തിൻ്റെ ഫലമായി നാട്ടുകാരാകമാനം ഈ കുടിവെള്ളം ഇല്ലാതാകുന്നതോടുകൂടിയും കുടിവെള്ളം മലിനപ്പെടുന്നതോടുകൂടിയും സംഘടിക്കുകയും സർക്കാർ വലിയ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തതിൻ്റെ ഫലമായി 1916 തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് പോകുന്നതിന് ഒരു 3 മാസം മുമ്പേ അന്ന് വ്യവസായ മന്ത്രിയായിരുന്ന കുഞ്ഞാലിക്കുട്ടിയും ലീഗ് നേതാക്കന്മാരുമൊക്കെ ഇടപെട്ട് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുമൊക്കെ ഇടപെട്ട് സർക്കാർ വലിയ സമ്മർദ്ദം ചെലുത്തുകയുണ്ടായി. വ്യവസായ മന്ത്രി എന്നുള്ള നിലക്ക് കുഞ്ഞാലിക്കുട്ടിയെ പ്രത്യേകമായി കണ്ടിട്ട് അവരുടെ ഒരു ടീമിനെ ഒരു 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 സംഘത്തെ ഇവിടെ അയച്ചു പരിശോധിക്കാൻ. ഞങ്ങളോടാണ് അഭിപ്രായം ചോദിച്ചത്. ഞങ്ങൾ ബൃഹത്തായ ലേഖനങ്ങളും റിപ്പോർട്ടുകളും ഫോട്ടോകളും സമർപ്പിക്കുകയുണ്ടായി. ഇപ്പം മാടായി പാറ സംരക്ഷണം, ഞങ്ങളുടെ മാടായി പാറ സംരക്ഷണ പേര് വരാൻ തന്നെ കാരണം ഈ ലിഗ്നൈറ്റ് നിക്ഷേപം നടത്താൻ വേണ്ടി മാടായിപ്പാറ ആകമാനം കിളക്കാൻ തുടങ്ങിയതോടുകൂടിയാണ് എൻവയോൺമെന്റൽ കോൺസർവേഷൻ ഗ്രൂപ്പ് എന്നുള്ളതിന് പേര് മാറ്റിയിട്ട് മാടായിപ്പാറ സംരക്ഷണ സമിതി എന്നാക്കിയത്. ആ സമിതിയുടെ അതിശക്തമായ പ്രവർത്തന ഫലമായിട്ടാണ് പിന്നീട് ഈ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് പോകുന്നതിന് ഒരു 3 മാസം മുമ്പേ ഇതിനെ ഖനന പ്രവർത്തനം നിർത്തിവെക്കുകയുണ്ടായി. ഖനനം നിർത്തിവെക്കുകയുണ്ടായി. അതിനിടയിൽ ഈ സാമുവലാറുടെ കാലത്ത് തന്നെ ഈ 11 ഏക്കറ ഖനനം ചെയ്ത് അവസാനിക്കാറാകുമ്പോഴേക്കും 19 ഏക്കർ സ്ഥലം തൊട്ടടുത്തുള്ള കുന്നിൻ ഉപരിതലം, ചെരിവ് മാത്രമാണ്, ഉപരിതലത്തെത്തിയപ്പോൾ ഈ ഉപരിതലം മുഴുവൻ 19 ഏക്കർ സ്ഥലം ഇതേപോലെ ഒരു മറുവാട്ടമാക്കുകയുണ്ടായി. അന്ന് ആ മറുവാട്ടത്തിൽ പറഞ്ഞ ഒരു വ്യവസ്ഥ, ഇവിടെ മൈൻ ചെയ്യുകയില്ല, ഖനനം ചെയ്യുകയില്ല. ഈ 11 ഏക്കറയിൽ ഖനനം ചെയ്ത മണ്ണ് കൂട്ടി സംഭരിച്ച് ശേഖരിച്ച് വെക്കാൻ വേണ്ടി മാത്രമാണ് ഈ 19 ഏക്കറ. എന്നിട്ട് അവിടെ ആ മണ്ണിൽ കാട് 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 വെച്ച് പിടിപ്പിക്കണം. അതിനുവേണ്ടിയാണ് ഈ 19 ഏക്കറ എന്ന് പറഞ്ഞു. അത് സംബന്ധിച്ചിട്ട് അന്ന് ചിറക്കൽ തമ്പുരാൻ അതിലും സമ്മതിക്കുകയുണ്ടായി. അങ്ങനെ 1964 ജൂലൈ 3-ാം തീയതി, 1964 ജൂലൈ 3-ാം തീയതിയാണ് അത്തരത്തിലുള്ളൊരു മറുവാട്ടം ഉണ്ടാക്കിയത്. ഭാഗ്യവശാൽ ഈ കേരള ഭൂപരിഷ്കരണ നിയമത്തിലെ വ്യവസ്ഥകളനുസരിച്ച് 1964 ഏപ്രിൽ 1-ാം തീയതിയോടുകൂടി ജന്മിത്വം അവസാനിച്ചു. 70-ൽ ഒരു അമെൻമെന്റ് ആക്ട് മാത്രമാണ്. 1964-ൽ അന്ന് ശങ്കർ മന്ത്രിസഭയിലുണ്ടായിരുന്ന ആഭ്യന്തര റവന്യൂ മന്ത്രിയായിരുന്ന PT Chacko എന്ന് പറയുന്ന സുപ്രസിദ്ധനായ മന്ത്രി ഉണ്ടായിരുന്നു. അന്ന് CMS government കാലത്ത് പ്രതിപക്ഷ നേതാവായിരുന്ന PT Chacko കോൺഗ്രസിൻ്റെ അതിശക്തനായ നേതാവായിരുന്നു കേരളത്തിൽ. അദ്ദേഹം ആഭ്യന്തര റവന്യൂ മന്ത്രിയായിരുന്ന കാലത്ത് 1964 ഏപ്രിൽ 1-ാം തീയതി ബലത്തിൽ വരുന്ന രീതിയിലുള്ള ഒരു നിയമമുണ്ടാക്കി. അതാണ് ആദ്യത്തെ ഭൂപരിഷ്കരണ നിയമത്തിൻ്റെ മാതൃ നിയമം. ആ നിയമത്തിൽ പറയുന്നത് അന്ന് മുതൽ ജന്മിത്വം അവസാനിച്ചു എന്നുള്ളതാണ്. ജന്മിത്വം അവസാനിച്ചതോടുകൂടി ജന്മിമാർക്ക് അവർക്ക് ഭൂമിയില്ല, അവരെല്ലാം ഗവൺമെൻറ്റിലടങ്ങി. ജന്മിമാരുടെ ഭൂമി 64 ഏപ്രിൽ 1 ഗവൺമെൻറ്റിലടങ്ങി രേഖാമൂലം. അങ്ങനെ ആകുമ്പോൾ ജന്മി എന്നുള്ള നിലക്ക് കുടിയാന്മാർക്ക് ഒരു രേഖ ഉണ്ടാക്കിയിട്ട് സ്ഥലം കൈമാറാനാവാത്തൊരവസ്ഥ വന്നു. ഈ രേഖ ഇങ്ങനെ ശാമുവേലൻ കൈക്കലാക്കിയത് ഏപ്രിൽ 1-ാം തീയതിക്ക് ശേഷമാണ്. 1964 ജൂലൈ 3-ാം തീയതിയാണ്. അതുകൊണ്ട് തന്നെ ചൈനക്ലേയുടെ ഈ 19 ഏക്കർക്ക് നിയമപ്രാബല്യമില്ല. ആ കേസ് ഇന്ന് ഇപ്പോഴും ഞങ്ങളുടെ മാടായിപ്പാറ സംരക്ഷണ സമിതി പ്രവർത്തകന്മാരുടെ അതിശക്തമായ സമ്മർദ്ദത്തിൻ്റെ ഫലമായി കേസും അപ്പീലും ഒക്കെ ഇപ്പോൾ ഹൈക്കോടതിയിൽ കിടക്കുന്നുണ്ട്. ഇപ്പോഴും ഹൈക്കോടതിയിൽ ഇത് അപ്പീൽ കേസാണ്.
ഈ രേഖക്കെതിരായി ആ രേഖ ദേവസ്വത്തിന് അനുകൂലമായി ആക്കി വിധിയാവുകയാണെങ്കിൽ 19 ഏക്കറിൽ 7 ഏക്കർ സ്ഥലം അതിനകം മൈൻ ചെയ്തു. ഈ കരാർ വ്യവസ്ഥക്കനുസരിച്ചല്ലാതെ അതിന് വ്യത്യസ്തമായി 7 ഏക്കറോളം സ്ഥലം മൈൻ ചെയ്യുകയുണ്ടായി. അത് നിയമവിരുദ്ധമായിട്ടാണ്, രേഖയിൽ പറയാതെ ഉള്ള ഒരു അവസ്ഥയിലാണ്. ആ അതടക്കം അതിൻ്റെ കോമ്പൻസേഷൻ അടക്കം ദേവസ്വത്തിന് തിരിച്ചേൽപ്പിക്കേണ്ടി വരും ഈ ചൈന ക്ലേ കമ്പനി. ഈ 19 ഏക്കറയിൽ അതിൽ 15 ഏക്കറോളം മൈൻ ചെയ്തിട്ടില്ല. ബാക്കി 7.5 ഏക്കറോളം സ്ഥലം, 11.5 ഏക്കറോളം, 7.5 ഏക്കറോളം സ്ഥലം മൈൻ ചെയ്ത് കഴിഞ്ഞു. അഗാധമായ കുഴിയിലായി. ഒരു ഏകദേശം 150 അടി താഴത്തിൽ മാടായിപ്പാറ പൂർണ്ണമായില്ല അവിടുന്ന് ചൈന ക്ലേ മൈൻ ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ അങ്ങനത്തെ ഒരവസ്ഥയിൽ അതൊക്കെ ഒരുപാട് നിയമവിരുദ്ധമായ കാര്യങ്ങൾ പറയാൻ നേരമില്ല. ഒരുപാട് നിയമവിരുദ്ധമായ കാര്യങ്ങൾ ഈ ചൈന ക്ലേ കമ്പനി നടത്തിയിട്ടുണ്ട്. ഈ നിയമവിരുദ്ധ കാര്യങ്ങൾക്കെല്ലാം തന്നെ ഏറ്റവും വലിയ ഒത്താശ നൽകിയത് രാഷ്ട്രീയ പാർട്ടി എന്ന നിലക്ക് മാർക്സിസ്റ്റ് പാർട്ടിയാണ്. അതുകൊണ്ട് മാടായിപ്പാറയുടെ ജൈവ വൈവിധ്യത്തെ പറ്റിയോ അതിൻ്റെ സംരക്ഷണത്തെ പറ്റിയോ അതിനുള്ള പാർട്ടിയുടെ പങ്കിനെ പറ്റിയോ ഒന്നും തരിമ്പും അവകാശപ്പെടാനുള്ള യാതൊരു യോഗ്യതയുമില്ലാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് മാർക്സിസ്റ്റ് പാർട്ടി എന്ന് ഒരു പരിസ്ഥിതി പ്രവർത്തകനാണെങ്കിൽ പോലും ഇത് പറയുന്നതിന് എനിക്കൊരു മടിയുമില്ല. കാരണം ഞാനൊരു പങ്കാളിയാണ്, ഇരയാണ്.